എല്ലാവർക്കും നമസ്കാരം. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കറിയാം യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണമൊക്കെ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ യേശുക്രിസ്തുവിന്റെ ഇടവും വലവുമായിട്ട് രണ്ട് കള്ളന്മാരെ, കള്ളന്മാരെന്നല്ല രണ്ട് ദുഷ്പ്രവർത്തിക്കാരെയും കൂടെ യേശുക്രിസ്തുവിന്റെ ഇടവും വലവും ക്രൂശിച്ചു എന്ന് നമ്മൾക്കവിടെ വായിക്കുവാനായിട്ട് കഴിഞ്ഞു. ഓക്കെ, അതിൻ്റെ ഇനി ഇംഗ്ലീഷ് വേർഷനിലോട്ട് വന്നു കഴിയുമ്പോൾ ടു ക്രിമിനൽസ് എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, കള്ളന്മാരെന്നൊന്നും പറഞ്ഞിട്ടില്ല. മലയാളത്തിലെ ദുഷ്പ്രവർത്തിക്കാരും, അതായത് ഇംഗ്ലീഷിലോട്ട് വന്നു കഴിയുമ്പോൾ ടു ക്രിമിനൽസ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വെറും ഒരു സാധാരണ കള്ളന്മാർ മാത്രമാണ് എങ്കിൽ ഇവർക്ക് വലിയൊരു ഇത്രയും വലിയൊരു ക്രൂശീകരണമൊന്നും അവർക്ക് കൊടുക്കാൻ ചാൻസ് ഇല്ല. ക്രിമിനൽസ് അത് തന്നെയാണ് യഥാർത്ഥ വാക്ക്. അപ്പോൾ ഇവർ നന്നായിട്ട് ദുഷ്പ്രവൃത്തി ചെയ്തിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അതുകൊണ്ട് ഇവരെ എന്ത് ചെയ്തിരിക്കുകയാണ്? യേശു ക്രിസ്തുവിൻ്റെ ഇടവും വലവും ക്രൂശിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഒരാൾ ഒരാൾ യേശുക്രിസ്തുവിനെ അങ്ങ് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, നീ വലിയ ദൈവപുത്രനൊക്കെയല്ലേ, ഞങ്ങളെയും കൂടി രക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നെ തന്നെയും രക്ഷിക്കുന്നുണ്ട്, ഞങ്ങളെയും കൂടി രക്ഷിക്കുക എന്നൊക്കെ ഈ പുള്ളി പറഞ്ഞിട്ട് യേശുക്രിസ്തുവിനെ ഇൻസൾട്ട് ചെയ്യുവാനായിട്ട് ഇടയായി. ഓക്കെ, അപ്പോൾ ഇപ്പറയുള്ള ക്രിമിനൽ എന്ത് ചെയ്തു? ആ പുള്ളി യേശുക്രിസ്തുവിനോട് പറഞ്ഞു, ആദ്യം പറഞ്ഞത് ഇപ്പറ കിടക്കുന്നവനോട് പറഞ്ഞു, ഇപ്പറ കിടക്കുന്ന സ്വയം സ്വന്തം ശിക്ഷാവിധി, അതായത് ഈ പുള്ളിക്ക് കിട്ടിയ അതേ ശിക്ഷ കിട്ടിയിരിക്കുന്ന മറ്റു വ്യക്തിയോട് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നത്? കാരണം എന്താ, നമ്മൾ അർഹിക്കുന്ന ശിക്ഷയാണ് നമ്മൾക്ക് കിട്ടിയത്, നമ്മൾ ക്രിമിനൽസ് ആയതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ശിക്ഷ കിട്ടിയത്, നമ്മൾക്ക് നമ്മൾ അർഹിക്കുന്ന ശിക്ഷയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹമോ ഒരു തെറ്റും ചെയ്യാതെയാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് യേശുക്രിസ്തുവിനെ നോക്കിയിട്ട് ഈ ഒരു ഒരാൾ പറഞ്ഞു, ആ നല്ല നല്ല ആളെന്ന് വെച്ചാൽ അവിടെ മാനസാന്തരം വന്നിരിക്കുന്ന വ്യക്തി, അതായത് യേശുക്രിസ്തുവിനെ ഇൻസൾട്ട് ചെയ്തിരിക്കുന്ന ആ ക്രിമിനലിനോട് ആ ക്രിമിനലിനെ ശാസിച്ചിരിക്കുന്ന മറ്റേ വ്യക്തി യേശുക്രിസ്തുവിനോട് പറഞ്ഞു, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടി ഒന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഓർക്കുക, അവിടെ എന്താ സംഭവിച്ചത്? ആക്ച്വലി അവിടെ സംഭവിച്ചത് ഒരൊറ്റ കാര്യമാണ്. ആ വ്യക്തിക്കൊരു മാനസാന്തരം അവിടെ ഉണ്ടായി അല്ലേ? ഒരാൾക്ക്, അത് ലെഫ്റ്റ് സൈഡിലുള്ള ആൾക്കാണോ റൈറ്റ് സൈഡിലുള്ള ആൾക്കാണോ എന്നൊന്നും ബൈബിൾ വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഒരാൾക്ക്, ഓക്കെ, അതിലൊരാൾക്ക് എന്താണ് അവിടെ മാനസാന്തരമുണ്ടായി. എന്നിട്ട് ഈ മാനസാന്തരം ഉണ്ടായിട്ട് ഉണ്ടായതുകൊണ്ടാണ് ആ വ്യക്തി എന്ത് പറഞ്ഞത്? ഒന്നാമത് ആ പുള്ളിക്ക് അദ്ദേഹം ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധം വന്നു അല്ലേ? മാനസാന്തരം, നമ്മൾ ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധം വരുമ്പോഴേ എന്തുണ്ടാകത്തുള്ളൂ? മാനസാന്തരം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ആ വ്യക്തിക്ക്, ആ ക്രിമിനലിന് എന്ത് സംഭവിച്ചു? അവിടെ മാനസാന്തരമുണ്ടായി. ഇനി മാനസാന്തരം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം യേശുവിനോട് എന്താ പറഞ്ഞു? നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ. അതിൻ്റെ അർത്ഥം യേശുക്രിസ്തു ദൈവമാണെന്നും യേശുക്രിസ്തു രാജാവാണെന്നും ആരവിടെ അംഗീകരിച്ചു കഴിഞ്ഞു? ആ ഒരു വ്യക്തി, മാനസാന്തരം വന്ന വ്യക്തി അവിടെ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവനിൽ എന്ത് സംഭവിച്ചു? അവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന്, മാനസാന്തരം നടന്നു. അവൻ ചെയ്ത വലിയ പാപങ്ങളിൽ നിന്നെല്ലാം അവനൊരു മാനസാന്തരം വന്നു. രണ്ടാമത് എന്താണ്? യേശുക്രിസ്തു കർത്താവാണെന്നും യേശുക്രിസ്തു രാജാവാണെന്നും അവൻ എന്ത് ചെയ്തു? അവിടെ അംഗീകരിച്ചു കഴിഞ്ഞു.
അപ്പോൾ ഇത് രണ്ടും അംഗീകരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുകയാണ്? ദൈവം അവനെ രക്ഷിച്ചിരിക്കുകയാണ്. അവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പിതാവിൻ്റെ അടുത്തുണ്ടാകുമെന്ന് വെച്ചാൽ നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന് പറഞ്ഞാൽ നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിൽ ഉണ്ടാകുമെന്നാണ് ആ കള്ളനോട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, കള്ളനല്ല, ആ ഒരു ക്രിമിനലിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കള്ളൻ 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 എന്ന് കേട്ട് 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 അതാണിപ്പോൾ വായിൽ വരുന്നത്. ആക്ച്വലി ബൈബിളിനകത്ത് അങ്ങനെ ഒരു വാക്കില്ല. ഒരു ഒരാൾ മലയാളത്തിനകത്ത് ദുഷ്പ്രവർത്തിക്ക് ദുഷ്പ്രവർത്തി ചെയ്ത വ്യക്തിയെന്നും ഇംഗ്ലീഷിനകത്ത് ക്രിമിനൽ എന്നുമാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് നമ്മളും ഏറ്റുപാടിക്കൊണ്ടിരിക്കുകയാണ്, നല്ല കള്ളന് ചീത്ത കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരുപാട് ഒരുപാട് വാക്യങ്ങൾ എല്ലാവരും പറഞ്ഞത് നമ്മൾ ഏറ്റുപാടിക്കൊണ്ട് നടക്കുന്നതുമുണ്ടല്ലോ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എനിവേ, എന്തായാലും ഈ വ്യക്തിയിൽ മാനസാന്തരം അവിടെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ, ഈ വ്യക്തി യേശുക്രിസ്തുവിനെ രാജാവായിട്ട് കർത്താവായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞപ്പോഴാണ് ദൈവം എന്ത് ചെയ്തത്? ദൈവം ഇവനോട് പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കുമെന്ന് പറഞ്ഞു. ഓക്കെ, ആ വിഷയം അവിടെ നിൽക്കട്ടെ. ഇത് നമ്മൾക്കറിയാം. ഇത് പിന്നെ മത്തായിയുടെ സുവിശേഷത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, മർക്കോസിൻ്റെ സുവിശേഷത്തിനകത്ത് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു വിട്ടിട്ടേ ഉള്ളൂ. എന്നാൽ ലൂക്കോസ് കുറച്ചും കൂടെ വിശദമായിട്ട് എഴുതി. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടും കൂടിയില്ല, ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ യോഹന്നാൻ ആരാണ്? ആ ക്രൂശിന്റെ ചുവട്ടിൽ നിന്നതാണ് കേട്ടോ. യേശുക്രിസ്തുവിന്റെ കൂട്ടത്തിൽ ക്രൂശിന്റെ ചുവട്ടിൽ അവിടെ നിന്ന യോഹന്നാനാണ്. ഓക്കെ, ബാക്കിയുള്ളവർ നിന്നിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ബൈബിളിൽ യോഹന്നാൻ ഉണ്ടായിരുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ കത്തോലിക്കരുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇനി അവർക്ക് പുണ്യാളന്മാരില്ലാഞ്ഞിട്ടാണോന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് പുണ്യാളന്മാരെ തട്ടി നടക്കാൻ മേലാത്തൊരു സിറ്റുവേഷനാണ്. നമ്മൾക്കറിയാം എന്തോരം പുണ്യാളന്മാരാണ് അവ-, അവർക്കുള്ളത് അല്ലേ? ഒരുപാട് പുണ്യാളന്മാരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ദൈവത്തിന് സ്ഥാനം കൊടുക്കുന്നതിനെ കഴിഞ്ഞും അപ്പുറമായിട്ട് മദർ മേരിക്ക് സ്ഥാനം കൊടുത്തത് കൊണ്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്? Pop അല്ലേ? catholic സഭയുടെ തലവനായ Pop എന്ത് സ-, പറഞ്ഞിരിക്കുകയാണ്? Pop അവിടുന്ന് ഒരു, ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്, യേശുക്രിസ്തു മാത്രമാണ് രക്ഷകൻ, മദർ മേരി എന്താണ്? സഹരക്ഷകയല്ല, എന്നാൽ പുത്രൻ്റെ അമ്മയല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, സഹരക്ഷകയല്ല. നിങ്ങൾ രക്ഷകനായിട്ട് ആരെ അംഗീകരിക്കണം? യേശുക്രിസ്തുവിനെ അംഗീകരിക്കണം. യേശുക്രിസ്തുവിന് കൊടുക്കേണ്ട മുഴുവൻ മഹത്വവും ആർക്ക് കൊടുക്കണം? യേശുക്രിസ്തുവിനെ തന്നെ കൊടുക്കണം, മദർ മേരിക്കല്ല കൊടുക്കേണ്ടതെന്ന് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങളുടെ അമ്മേനെ അധിക്ഷേപിച്ചു. ഒരു അധിക്ഷേപിക്കലുമല്ല, യേശുക്രിസ്തുവിൻ്റെ അമ്മ തന്നെയാണ്. അതായത് യേശുക്രിസ്തു ജഡരൂപം സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ പിറക്കുവാനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത ഒരു എന്താ പറയുക ഒരു ഒരു വ്യക്തിയാണ് ആര്? മറിയം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ മറിയത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിനകത്തൊന്നും ഒരു മാറ്റവുമില്ല. നമ്മൾ ബഹുമാനിക്കുക തന്നെ വേണം. കാരണം അതിനെ കഴിഞ്ഞ് ബഹുമാനം അർഹിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറഞ്ഞിട്ടില്ല. അതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ മദർ മേരിയോട് മധ്യസ്ഥം അപേക്ഷിക്കുവാനൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അതൊന്നും ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ കത്തോലിക്കരുടെ ഒന്നും ചെവിയിലോട്ട് അത് കേൾ കേറത്തില്ല. കാരണം ഞാനും അതിനകത്തുനിന്നാണ് ഇങ്ങോട്ട് വന്നതല്ലേ.
ഞാൻ ക്നാനായ കത്തോലിക്കിൽ ജനിച്ചു വളർന്നതാണ്. ഒരു ദിവസം നൂറ്റിയൊന്ന് കൊന്തയൊക്കെ ചൊല്ലിയ ചരിത്രം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. രാവിലെയും പള്ളിയിൽ പോകും, വൈകുന്നേരവും പള്ളിയിൽ പോകും, എല്ലാ നോമ്പുകളും എടുക്കും. അങ്ങനെ ഒരുപാട് ഭയങ്കര ഭക്തയായിട്ടാണ് ഞാൻ അതിനകത്ത് നിന്നത്. ഒരുപാട് വർഷങ്ങൾ ജനിച്ചു വളർന്നത് അതിനകത്താണ്. സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ട്. ഒപ്പം എന്താണ് നമ്മുടെ സിസ്റ്റേഴ്സിൻ്റെ കോൺവെൻറ്റിൽ നിന്നാണ് പഠിച്ചത്. എല്ലാം എനിക്ക് അതിനകത്തുനിന്ന് അറിയാമായിരുന്നു. ബൈബിളൊക്കെ അതിനകത്ത് നിന്നപ്പോൾ തന്നെ അഞ്ചോ ആറോ പ്രാവശ്യമൊക്കെ മുഴുവനും ഞാൻ വായിച്ച് തീർത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഉൾക്കണ്ണ് അവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് വചനം വായിക്കുന്നു എന്നല്ലാതെ അതിൻ്റെ പൊരുളുകളൊന്നും എനിക്ക് അത്ര പെട്ടെന്നൊന്നും പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞാൽ അത് നിങ്ങളുടെ ഹൃദയത്തിനകത്തോട്ട് കയറത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇവിടെ എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു അച്ഛൻ എന്തോ ഒരു പേക്കിനാവ് കണ്ടതിൻ്റെ പേരിൽ അച്ഛൻ എന്താ സംഭവിച്ചിരിക്കുന്നതെന്നറിയാം. ഒരു പ്രായമായ ഒരു മനുഷ്യൻ കഴിഞ്ഞ ദിവസത്തെ സൺഡേ ഷാലോം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ കണ്ടതാണ്. അവിടെ എന്താണെന്നറിയാം, ഒരു അച്ഛൻ ഒരു പേക്കിനാവ് കണ്ടു. അപ്പോൾ ഈ പേക്കിനാവ് കണ്ടതിന് ശേഷം അച്ഛൻ എന്താ സംഭവം ചെയ്തതെന്നറിയാമോ? ഈ രണ്ട് ക്രിമിനൽസിൽ ഒരാൾക്ക് മാനസാന്തരം വന്നല്ലോ. ഈ മാനസാന്തരപ്പെട്ട വ്യക്തിയെ പിന്നെ നമ്മൾ ക്രിമിനൽ എന്ന് വിളിക്കേണ്ട കാര്യമില്ല. ഓക്കെ ഫൈൻ, അത് സത്യം തന്നെയാണ്. ആ ഒരു മാനസാന്തരപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു എന്താ പള്ളി പണിതിരിക്കുകയാണ്. നമ്മൾക്കറിയാം, തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഖുഷ്ബുവിന് വേണ്ടിയിട്ട് നയൻതാരയ്ക്ക് വേണ്ടിയിട്ടൊക്കെ എന്തുണ്ട് അവിടെ അമ്പലങ്ങൾ പണിതിട്ടുണ്ട്. അതുപോലെ ഇവിടെ മാനസാന്തരപ്പെട്ട ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് എന്ത് സംഭവിച്ചിരിക്കുകയാണ്, ഇവിടെ ഒരു പള്ളി പണിതിരിക്കുകയാണ്. എന്നിട്ട് അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കി അച്ഛൻ മാറ്റിയിരിക്കുകയാണ്. ഇനി അതിനകത്ത് വേറൊരു തമാശ എന്നാന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകൾ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, കൃപയുള്ള ഒറ്റ ഒരെണ്ണം എന്ന് വെച്ചാൽ ഉൾക്കണ്ണ് തുറന്ന ഒരൊറ്റ ഒരെണ്ണത്തിൻ്റെ കമൻറ്റ് അവിടെ കാണാനില്ലല്ലോ എന്നും വളരെ വേദനയോടെ ഞാൻ ഓർക്കുവാനായിട്ടിടയായി. എന്നാൽ ഒരു വ്യക്തി അവിടെ ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്, ആ പറ്റിയ ആളെ തന്നെയാണ് കൊണ്ടുപോയിട്ടിരിക്കുന്നത്. കാരണം നമ്മുടെ അച്ഛന്മാരും മെത്രാന്മാർക്കും പറ്റിയ ആളെ തന്നെയാണ് ഇപ്പോൾ അവിടെ പുണ്യാളനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നും ഒരു catholic വ്യക്തി തന്നെ ഒരു കമൻറ്റ് കൊടുക്കുവാനായിട്ടിടയായി. ഓക്കെ, ഞാൻ അതിൻ്റെ ഇടയിൽ ഒരു ഇമോജി ഇടുവാനുമായിട്ട് ഇടയായി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ കുറേ പേര് പറയുന്നു, അച്ഛാ ഇതിൻ്റെ അഡ്രസ്സ് എവിടെയാണ്, ഞങ്ങളും കൂടി അങ്ങോട്ട് വരട്ടെ. അപ്പോൾ ഇവിടെ പുണ്യാളന്മാരില്ലാഞ്ഞിട്ടാണോ അങ്ങോട്ട് പോവുകയാണോ, ഞങ്ങളും കൂടി അങ്ങോട്ടൊന്ന് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അതുകൂടാതെ വേറൊരു വ്യക്തി പറഞ്ഞിരിക്കുകയാണ്, ആ ഇപ്പം കണ്ടില്ലേ, പോപ്പിലാ പോപ്പാണ് അന്തിക്രിസ്തു. ഇത് കത്തോലിക്കർ തന്നെ പറഞ്ഞതാണ്, പോപ്പാണ് ഇപ്പോഴത്തെ അന്തിക്രിസ്തു. കാരണം എന്താണ്, Pop പറഞ്ഞ യേശുക്രിസ്തുവാണ് രക്ഷകൻ, അല്ലാതെ മദർ മേരി രക്ഷകയല്ല എന്ന് അവിടെ പറഞ്ഞു പോയി. അതിൻ്റെ പേരിൽ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി ഇട്ടിരിക്കുന്ന കമൻറ്റാണ് പോപ്പാരാണ്, Pop അന്തിക്രിസ്തു എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തൊരവസ്ഥയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു എന്താ പറയുക, ഈ മാനസാന്തരം വന്ന അവർ രണ്ട് ക്രിമിനൽസിനെ യേശുക്രിസ്തുവിൻ്റെ അപ്പുറം ഇപ്പുറയും ക്രൂശിച്ചു. അതിൽ മാനസാന്തരം വന്ന ഒരു വ്യക്തിക്കൊക്കെ പിടിച്ച് പള്ളിയൊക്കെ പണിത് അതിനകത്തോട്ട് തീർത്ഥാടന കേന്ദ്രം പോലെ എൻ്റെ പൊന്ന് കത്തോലിക്കരെ നിങ്ങൾ പോകരുത്. അതൊക്കെ വെറും ഉഡായിപ്പാണ്. കാരണം ഈ അച്ഛൻ കണ്ട ഒരു പേക്കിനാവ്, അച്ഛന് നല്ല പ്രായമായി, പ്രായമായവരൊക്കെ സ്വപ്നങ്ങളൊക്കെ കാണും. നമ്മളുടെ സ്വപ്നങ്ങൾ കാണുമ്പോൾ ഓർക്കുക, എല്ലാ സ്വപ്നങ്ങളും നമ്മൾക്ക് ദൈവം തരുന്നതല്ല, പിശാചും സ്വപ്നങ്ങളെ കാണിക്കും. അതുപോലെ തന്നെ വചനത്തിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്?
പിശാച് വെളിച്ചദൂതന്റെ വേഷം കെട്ടുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പിശാച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളായിട്ടൊക്കെ പിശാച് വെളിപ്പെടും. ഇനി അടുത്തത് എന്താണ്? പിശാച് അത്ഭുതവും പ്രവർത്തിക്കും, അതും വചനത്തിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏതോ ഒരു അച്ഛൻ ഒരു പേക്കിനാവ് കണ്ടതിൻ്റെ പേരിലും നിങ്ങളെല്ലാവരും കൂടി ആ മാനസാന്തരപ്പെട്ട വ്യക്തിയെ ആരാധിക്കുവാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അതിന് അതിനോട് മധ്യസ്ഥം അപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകരുത്. അത് വചനപ്രകാരം തെറ്റാണ്. കാരണം ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമാണ്. ദൈവത്തിന്റെ വചനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്നാം പ്രമാണത്തിനകത്ത് എന്താ എന്താ പറഞ്ഞു വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്, ഞാനാ നിങ്ങളുടെ ദൈവം, വേറല്ലാതെ വേറെ ഒരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത് എന്ന് ദൈവം അവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. പിന്നെ എന്താണ്? വിഗ്രഹങ്ങളെ ഉണ്ടാക്കരുത്, അതിൻ്റെ മുൻപിൽ നമസ്കരിക്കരുത്, വണങ്ങരുത്, ഇതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം അത് നമ്മൾക്ക് മനസ്സിലാക്കി തരേണ്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ക്രിയ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളുടെ ഉൾക്കണ്ണുകൾ പ്രകാശിക്കത്തുള്ളൂ. അതുവരെ നമ്മൾ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് അതൊന്നും ചെവിയിലോട്ട് കയറത്തില്ല. ദൈവം കണ്ടിരിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ ഒരു ദിവ്യദൃഷ്ടി ദിവ്യദൃഷ്ടി പ്രകാശിക്കട്ടെ എന്ന് മാത്രം ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകരുത്, ഒരു ശാപവും കൂടെ നിങ്ങൾ കൂട്ടി വെക്കരുത്. കാരണം ഒരു ആ ഒരു മാനസാന്തരപ്പെട്ട വ്യക്തിക്ക് മാനസാന്തരപ്പെട്ടു, ആ ആ വ്യക്തിക്ക് ദൈവം ഒരു നിത്യത കൊടുത്തു. കാരണം എന്താണ് അവിടെ? എന്താണ് അതിൻ്റെ ഒരു ഒരു ലക്ഷ്യം? എന്താണ് ആ ക ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ആ ഒരു മാനസാന്തരപ്പെട്ട ക്രിമിനലിന് വേണ്ടിയിട്ട്, ക്രിമിനലിനെ വിശുദ്ധനാക്കുകയാണോ അവിടെ കാൽവരി ക്രൂശിൽ ആ സമയത്ത് നടന്നത്? അല്ലേ അല്ല. അവിടെ ദൈവം നമ്മൾക്ക് തന്ന വാഗ്ദാനം എന്താണ്? ദൈവം തന്നത് നമ്മൾ നമ്മളുടെ പാസ്റ്റ് എന്തുമാകട്ടെ, നമ്മൾ എത്ര കൊടും ക്രിമിനൽസുമാകട്ടെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ പുതിയ നിയമ ക്രിസ്ത്യാനിക്ക് തന്നൊരു ദൂത, ഒരു വാഗ്ദത്തമാണ് അവിടെ. എന്താണ്? നമ്മൾ എത്ര വലിയ പാപം ചെയ്താലും, നമ്മൾ എത്ര വലിയ വ്യക്തിയാണെങ്കിലും എന്താണ്, നമ്മൾ മാനസാന്തരപ്പെട്ട് അതിനെ ഉപേക്ഷിച്ച് ദൈവത്തോട് നമ്മളത് ഏറ്റു പറഞ്ഞു കഴിയുമ്പോൾ ദൈവം നമ്മൾക്ക് നമ്മളുടെ പാപങ്ങളെ ക്ഷമിച്ച് ദൈവം ഒരു നിത്യതയ്ക്ക് വേണ്ടിയുള്ളൊരു വഴി നമ്മളുടെ മുൻപിൽ തുറന്നു തരും എന്നുള്ളൊരു സന്ദേശമാണ് അവിടെ കൊടുത്തത്. അതായത് യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു നിവൃത്തീകരണമാണ് അവിടെ നടന്നത്. അതിൻ്റെ ഒരു ഒരു എക്സാമ്പിൾ നമ്മളുടെ മുൻപിൽ ദൈവം കാണിച്ചു തരികയാണ് ചെയ്തത്. അല്ലാതെ ആ വ്യക്തിയെ അവിടെ വിശുദ്ധനാക്കുകയോ പുള്ളിക്ക് വേണ്ടിയിട്ടൊരു എന്താ പറയുക പള്ളി പണിയുവാനോ ഒന്നും പറഞ്ഞില്ല. ഇതിനി ഇത് ഈ അച്ഛനൊന്നുമല്ല ആദ്യം തുടങ്ങിയത്. നമ്മുടെ കാനഡയിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ ഇതിന് മുൻപേ ഉണ്ട്. അവിടെ ഏതോ ഒരു ഡേറ്റ് വെച്ചിട്ട് അങ്ങനെ ഒരു ആ മാനസാന്തരപ്പെട്ട ഒരു ആ ഒരു ഒരു വ്യക്തിയുടെ എന്താ പറയുക തിരുനാൾ വരെ ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിൽ എവിടെ ഒരു കോളേജ് വരെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. വേറെയും ചർച്ചുകളുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ എന്തൊരു അവസ്ഥയാണ്! നിങ്ങൾക്ക് ദൈവമില്ലാഞ്ഞിട്ടാണോ? ജീവിക്കുന്ന ഒരു ദൈവം നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായിത്തീർന്നു. അവസാനത്തുള്ളി തിരുരക്തം വരെ കാൽവരി ക്രൂശിൽ നമ്മൾക്കായി ചിന്തിയ തൻ്റെ എന്താ പറയുക ശരീരത്തിൽ അടിപ്പിണരുകളെ ഏറ്റവൻ അല്ലേ, തൻ്റെ തലയിൽ മുൾക്കിരീടം ചുമന്ന ദൈവം അല്ലേ, നമ്മളുടെ എന്താ പറയുക രണ്ട് കരങ്ങളിലും ആണി തറച്ച് കാലിൽ ആണി തറച്ച് ഒരു നീച മനുഷ്യനെ പോലെ നമ്മൾക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ബലിയായിത്തീർന്ന ഒരു മഹാദൈവം ഉയർത്തെഴുന്നേറ്റ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് കല്ലറകളെ ഭേദിച്ച് പുറത്തു വന്ന മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ അതിശക്തനായ ഒരു ദൈവം, സകലത്തെയും സൃഷ്ടിച്ച ദൈവം, ഒരൊറ്റ വാക്കിനാൽ സകലത്തെയും സൃഷ്ടിച്ച ദൈവം, മരിച്ചവരെ ഉയർപ്പിച്ച ദൈവം, ഇത്രയും മഹോന്നതനായ ഒരു ദൈവം നമ്മൾക്കുള്ളപ്പോൾ എന്തിനാണ് എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ ഈ കണ്ട് അവരുടെ ഇവരുടെയൊക്കെ പോകുന്ന പുറകെ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ആ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതി. ആ ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കുവാൻ ശക്തനാണ്. ആ ദൈവം നമ്മളുടെ ആരാധന സ്വീകരിക്കുവാൻ ശക്തനാണ്. ആ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന പ്രവർത്തിക്കുവാൻ ശക്തനാണ്. ആ യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മളുടെ സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നതാണ്. ഇനി വേറൊരു മധ്യസ്ഥൻ്റെ ആവശ്യം നമ്മൾക്കില്ല. കാരണം ദൈവത്തിൻ്റെ അടുത്തോട്ട് നമ്മൾക്ക് ഡയറക്റ്റ് കടന്നു ചെല്ലാം. അതാണ് പുതിയ നിയമം നമ്മൾക്ക് തരുന്ന ഉറപ്പ്. പുതിയ നിയമത്തിൻ്റെ പ്രത്യേകത അതാണ്. നമ്മൾക്ക് ഒരു മധ്യസ്ഥൻ്റെയും അവ സഹായമില്ലാതെ നമ്മൾക്കെന്താണ് കൃപാസനത്തോട് അടുത്ത് ചെല്ലുവാൻ, അതായത് ദൈവത്തിൻ്റെ അടുത്തോട്ട് നമ്മൾക്ക് കടന്നു ചെല്ലുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമ്മൾക്ക് തന്നിട്ടുണ്ടോ? എന്ത് മാത്രം ചെയ്താൽ മതി? നമ്മളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചൊരു മാനസാന്തരം വന്ന് നമ്മൾ എന്ത് ചെയ്താൽ മതി? ദൈവത്തിൻ്റെ അടുത്തോട്ട് കടന്നു ചെന്നാൽ മതി. ആ ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കും. ആ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി നമ്മൾ കണ്ട അവരെ ഇവരെ എല്ലാം കൂടെ ഇനി അതിൻ്റെയും കൂടെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ബാക്കി എന്തോരം പുണ്യാളന്മാരുണ്ട്, അവരുടെയൊക്കെ പുറകെ പോയി പുറകെ പോയി സമയം തികയുമോ? അല്ലേ? അവരുടെ ലുത്തീനിയ ചെല്ലി ചെല്ലി സമയം തികയുമോ? ഇല്ലേ ഇല്ല. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒന്നും പുറകെ പോകേണ്ട കാര്യമില്ല. നമ്മൾ യേശുക്രിസ്തുവിന് സ്ഥാനം കൊടുക്കും. ജീവിതത്തിൽ ഒന്നാം സ്ഥാനം യേശുക്രിസ്തുവിന് കൊടുക്കുക. എനിക്ക് തോന്നുന്നു Pop ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുവാനുണ്ടായ മെയിൻ കാരണം എന്താണ്? യേശുക്രിസ്തുവിനെ കഴിഞ്ഞും കത്തോലിക്കര് സ്ഥാനം കൊടുക്കുന്നത് ആർക്കാ? മദർ മേരിക്കാ സ്ഥാനം കൊടുക്കുന്ന. മദർ മേരിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. മദർ മേരിയോട് കൊന്ത ചൊല്ലിക്കൊണ്ട് ഏത് ക്രിസ്ത്യാനി കത്തോലിക്കൻ്റെ കയ്യിലും എന്തുണ്ട്? കൊന്തയുണ്ട്. അത് ഉരുട്ടിക്കൊണ്ട് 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 നടക്കുകയാണ്. ആ സമയത്ത് നിങ്ങളൊന്ന് ഒന്ന് ഇന്നൊരൊറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങളൊരു നിമിഷം ഒന്ന് കണ്ണടച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഹൃദയത്തെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. നിങ്ങൾ ആരോടാണ് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത്? യേശുക്രിസ്തുവിനോടാണോ പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ ഈശോ എന്നാണ് വിളിക്കുന്നത്, എല്ലാം ഒന്ന് തന്നെയാണ്. ആ ഈശോയോടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അതയോ നിങ്ങൾ മദർ മേരിക്ക് വേണ്ടിയിട്ടാണോ കൂടുതൽ സമയം ചെലവഴിക്കുന്നതെന്ന് നിങ്ങളൊരൊറ്റ നിമിഷം ഒന്ന് ചിന്തിച്ച് നോക്ക്. അവിടെ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ എന്തുകൊണ്ടാണ് Pop ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന ഇറക്കുവാൻ കാരണമെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം യേശുക്രിസ്തു എന്ന പടിക്ക് പുറത്താണ്. പകരം പുണ്യാളന്മാരും മദർ മേരിയും ഒക്കെയാണ് മുൻപിട്ട് നിൽക്കുന്നത്. മദർ മേരീനെ നമ്മൾ എന്താ പറയുക, നമ്മൾ ബഹുമാനിക്കണ്ട എന്ന് ആരും പറയുന്നില്ല. അത് വിവരമില്ലാത്തവരെ മദർ മേരിയെ ബഹുമാനിക്കരുതെന്ന് പറയത്തുള്ളൂ. നമ്മൾ മദർ മേരിക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുക്കണം. പക്ഷേ ഒരിക്കലും മദർ മേരി ഒരു മധ്യസ്ഥയല്ല. മദർ മേരി നമ്മൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് മധ്യസ്ഥ വഹിക്കാനൊന്നും അവർക്ക് പറ്റത്തില്ല. കാരണം അതൊക്കെ ദൈവം യേശുക്രിസ്തു മാത്രമാണ് ഏക മധ്യസ്ഥൻ. അത് ബൈബിളിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പറയും, ആ അത് പെന്തക്കോസ്ത ബൈബിളിനകത്ത് അകത്തായിരിക്കും, ഞങ്ങളുടെ ബൈബിളിനകത്ത് വേറെയാണ്, അങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ ഇതൊക്കെ വായിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അതിനകത്തും ഇതിനകത്തുമൊക്കെ ഒരേ കാര്യങ്ങൾ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ എന്താണ്, കുറച്ച് വാക്കുകളുടെ വ്യത്യാസമുണ്ടാകും. വാക്കുകളുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, മലയാ മലയാള ഭാഷയിൽ ഒരു വാക്കുകൾക്ക് തന്നെ പല ഒരു അല്ലേ പല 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 വാക്കുകൾ നമ്മൾ ഒരു കാര്യത്തിന് ഉപയോ ഉപയോഗിക്കും. എന്ന് വെച്ചാൽ ആകാശത്തിന് നമ്മൾ വാനമെന്ന് പറയും അല്ലേ, നീലാകാശം എന്ന് പറയും, വാനമെന്ന് പറയും, അങ്ങനെ പല വാക്കുകൾ പറയും. അങ്ങനെയുള്ള ചില വാക്കുകളുടെ വ്യത്യാസങ്ങളല്ലാതെ രണ്ട് ബൈബിളിനകത്തും ഒരുപോലെയുള്ള കാര്യങ്ങൾ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇത് രണ്ടും ഞാൻ വായിച്ച ആളാണ്. അതുകൊണ്ടാണ് പറയുന്നത് രണ്ട് ബൈബിളിനകത്തും ഈ ഒരു കാര്യം തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണ്? യേശു ക്രിസ്തു അല്ലാതെ വേറൊരു മധ്യസ്ഥനില്ല, ഇല്ല, ഇല്ല. അത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഇപ്പോൾ പുതിയതായിട്ട് അവതരിച്ചിരിക്കുന്ന ഈ മധ്യസ്ഥൻ്റെ പുറകെയും കൂടെ നിങ്ങൾ പോകരുത്. അതൊന്നും മധ്യസ്ഥനല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി കുറേയും കൂടെ പാപം പാപവും ശാപവും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തി വെക്കരുത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ മുൻപിലിരുന്ന്, ഈശോയുടെ മുൻപിലിരുന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്ക്. ഈശോ നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കൂന്നേ, യേശു ഇറങ്ങി വന്ന് പ്രവർത്തിക്കൂന്നേ. അതെന്താ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ പറ്റാത്തത്? യേശുവാണ് കാൽവരി ക്രൂശിൽ ബലിയായി തീർന്നത്. എന്തിനാ ബലിയായി തീർന്നത്? നമ്മൾക്ക് യേശുക്രിസ്തുവിൻ പിതാവുമായിട്ട് നമ്മളെ നിരപ്പ് പ്രാപിച്ചതാ. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ നമ്മൾക്ക് പിതാവുമായിട്ട് നമ്മൾ പുത്രന്മാരും പുത്രിമാരുമായി തീർന്നിരിക്കുകയാണ്. പിന്നെ വേറെയുള്ള ആൾക്കാരെ നമ്മൾ കൂട്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? ഒരൊറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് അപ്പനും അമ്മയും ഉണ്ടല്ലേ? നമ്മുടെ അപ്പനോടോ അമ്മയോടോ നമ്മൾക്കൊരു കാര്യം പറയണമെങ്കിൽ അടുത്ത വീട്ടിലെ ചേട്ടനെയോ ചേച്ചിയോ നമ്മൾക്ക് കൂട്ടുപിടിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ കൂട്ടുപിടിച്ച് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അപ്പനും അമ്മയ്ക്കും എന്തായിരിക്കും? നമ്മളോട് ദേഷ്യം വരുമല്ലേ? കാരണം നമ്മളോട് എന്താ ചോദിക്കുന്നത്? എടി നിൻ്റെ അപ്പനും അമ്മയും ഞാനാ, നീ എന്തിനാ അടുത്ത വീട്ടിൽ അടുത്ത വീട്ടുകാരെയും കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കുന്നത്? എനിക്കറിയാം ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് എനിക്കറിയാം, അതല്ലേ അവർ പറയുക. അവരുടെ സന്തോഷവും അത് തന്നെയല്ലേ. അപ്പം നമ്മൾ വേറെ ആരെയും മധ്യസ്ഥം പിടിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലേണ്ട കാര്യമില്ല. നമ്മൾക്ക് തന്നെ ചെല്ലുവാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനവും ദൈവത്തിന് കൊടുക്കേണ്ട സമയവും നമ്മൾ ദൈവത്തിന് വേണ്ടി വേർതിരിക്കുവാൻ തയ്യാറായി കഴിഞ്ഞാൽ ജീവിതം മാറുമെന്നേ. ഇന്ന് നമ്മൾ കടന്നു പോകുന്ന വിഷയങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാകും. കാരണം ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളൊരു വിഷയമാണ് ഈ ഭക്തിമാർഗം എന്ന് ഭക്തിമാർഗം എന്ന് പറയുന്നത്. ഏതാളെ എവിടെ കൊണ്ടുവന്ന് നിർത്തിയാലും ഏത് ആൾ ദൈവം എടുത്താലും അതിൻ്റെ പുറകിലൊക്കെ ഇന്ന് ആൾ കൂടും. കാരണം എന്താണ്? ജനത്തിനൊരു സമാധാനം വേണം, അതിനു വേണ്ടിയിട്ടാണ് ഓടുന്നത്. ഓർക്കുക, നമ്മൾക്ക് സമാധാനം കഴിയുവാൻ കഴിയുന്ന ഒരൊറ്റ ആരെ ആളേ ഉള്ളൂ. അതാരാണ്? നമ്മളുടെ യേശു ക്രിസ്തു അല്ലേ? ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. വേറെ ആരും നമ്മൾക്ക് സമാധാനം തരുമെന്ന് പറഞ്ഞിട്ടില്ല. ദൈവം മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്ക്, ആ ദൈവത്തെ ആരാധിക്കുക, ആ ദൈവത്തോട് മാത്രം നമ്മൾ പ്രാർത്ഥിക്കും. ആ ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.